സംഭവം പുറമേ കാണാൻ നല്ല രസമാണെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഇതൊന്നല്ല മക്കളെ, പലതും കാണാണ്ട്. ഇവിടെ നല്ലൊരു ബിസിനസ്സിന് ആശയമുണ്ട് കേട്ടോ. എന്താ അറിയോ, കുടൻ്റെ കച്ചവടം. നല്ല പൊരി വെയിലത്തും കുട നല്ല കച്ചവടം നടക്കും. കാരണം അതിന് മാത്രം കുട ഇവിടെ ചിലവ്. നിന്നിട്ടും ഇരുന്നിട്ടും എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യണതെന്ന് നമുക്ക് കണ്ടുതന്നെ അറിയണം. ഇതാണ് അവസ്ഥ. നമ്മളിതിൻ്റെ സൈഡിലൂടെ നടന്നു പോയാൽ പോലും ഒരു രക്ഷയില്ല. ഓല ഓല പരിപാടി കറക്റ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. എജ്ജാതി എന്തൊക്കെ നടക്കണമെന്ന് മനസ്സിലാവില്ല അവിടെ. ചിലവരൊക്കെ രാവിലെ വന്ന് തന്നെ എല്ലാതും കഴിഞ്ഞ് പോണ ടീംസും ഉണ്ട് കേട്ടോ ഇവിടെ ഇഷ്ടം പോലെ. രാവിലെ പത്ത് മണിയാകുമ്പോൾ ഇവിടെ ആൾ ഫുള്ളാവും. സംഭവം പുറമെ കാണാൻ നല്ല ഭംഗിയുള്ള കടലും നല്ല ബീച്ച്, നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയാലാണ് ഇതിൻ്റെ ഒക്കെ അറിയാം. ഇതായി കണ്ടില്ലേ, ഈ കല്ല് കണ്ടില്ലേ, ആ സൈഡിലൊക്കെ ഓരോ കപ്പിൾസാണ്. അവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് ആർക്കറിയാം, എന്തൊക്കെയോ ചെയ്യാണ്.
സംഭവം ഇതിന്റെ തൊട്ടടുത്തതാ
കണ്ടില്ലേ, അവിടെ പണിക്കാരൊക്കെ ദാ സെറ്റായി നിൽക്കുന്നുണ്ട്.
ആ നടക്കാൻ.
അവർക്കതൊന്നും ഒരു വിഷയമല്ല. ചുറ്റുഭാഗത്തും കുടകളാണ്. നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണുന്നതാണിത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. വണ്ടികളാണെങ്കിൽ കണ്ടമാനം റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കണേ.